ശരത്ത്, കഴിഞ്ഞ ദിവസം parliament ഇൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയ പ്രസംഗം നടത്തുകയുണ്ടായി. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അതായത് പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ എവിടെയും തൊടാതെയുള്ള മറുപടി നൽകി തടി തപ്പുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് ഇന്നലെ നമുക്ക് parliament ഇൽ കാണാൻ കഴിഞ്ഞത്. പ്രധാനമന്ത്രിയോട് പ്രതിപക്ഷം ചോദിച്ച ചോദ്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണം, ഇന്ത്യയിലേക്ക് ഭീകരവാദികൾ കടന്നു കയറി ഇന്ത്യയിലുള്ള ടൂറിസ്റ്റുകളെ ആക്രമിച്ച് തിരിച്ചുപോയി, അവിടെ സുരക്ഷാ വീഴ്ച സംഭവിച്ചുവോ? എങ്ങനെയാണ് ഈ തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് വന്നത്? അങ്ങനെ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ആരാണ്? ഇതായിരുന്നു പ്രതിപക്ഷം ചോദിച്ച ആദ്യ ചോദ്യം. അതുപോലെ തന്നെ നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ഇടപെടൽ. മെയ് പത്തിനാണ് നമ്മൾ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. അതിന് തൊട്ട് തലേ ദിവസം ഡൊണാൾഡ് ട്രംപ് എക്സിലൂടെ പ്രഖ്യാപിക്കുന്നു, ഞാൻ രണ്ട് രാഷ്ട്ര തലവന്മാരെയും വിളിച്ചു, അവരോട് സംസാരിച്ചു, തുടർന്ന് ഇവർ വെടിനിർത്തലിന് ധാരണയായി എന്ന രീതിയിൽ ഒരു പ്രസ്താവന എക്സിലൂടെ പുറപ്പെടുവിപ്പിക്കുന്നു. അതിനെ നമ്മൾ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാവരും ഇത് നിഷേധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് അങ്ങനെ പറഞ്ഞത്? ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലുകൾ ഉണ്ടായോ എന്നതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. ഇത്തരം ചോദ്യങ്ങളോടൊന്നും ഒരു മറുപടി കൊടുക്കാതെ എവിടെയും തൊടാതെയുള്ള ഒരു മറുപടി പ്രസംഗമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. രണ്ട് മണിക്കൂർ അദ്ദേഹം പ്രസംഗിച്ചെങ്കിലും ആദ്യത്തെ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ മാത്രമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും സൈനിക ഓപ്പറേഷനുകളെ കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചത്. അതിനുശേഷം മുഴുവനായും കോൺഗ്രസിനെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്ക് കണ്ടത്. നെഹ്റുവിനെ അടക്കം പേരെടുത്ത് പറഞ്ഞ്, മുൻ പ്രധാനമന്ത്രിമാരുടെ എല്ലാം പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവരെ വിമർശിച്ചുകൊണ്ട് ഈ അവർ ചോദിച്ച, കോൺഗ്രസ് ചോദിച്ച ചോദ്യങ്ങളോട് തീർത്തും വില കൽപ്പിക്കാത്ത അല്ലെങ്കിൽ മറുപടി കൊടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരു തരത്തിലുള്ള ഒരു മറുപടി പ്രസംഗമാണ് ഇന്നലെ parliament ഇൽ കണ്ടത്. അതുമാത്രമല്ല, കോൺഗ്രസ് ഉന്നയിച്ച ചോദ്യങ്ങൾ ഡൊണാൾഡ് ട്രംപ് എന്ന പേര് എന്തുകൊണ്ട് പറയുന്നില്ല? ഇന്നലെ മോദി വ്യക്തമായി പറഞ്ഞു, ലോകരാഷ്ട്രങ്ങൾ ആരും ഇടപെട്ടിട്ടില്ല, മറ്റ് ഒരു ഇടപെടലുകളും ഉണ്ടായിട്ടില്ല, പക്ഷേ എന്തുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് എന്ന പേര് പറയുന്നില്ല എന്നാണ് കോൺഗ്രസ് വളരെ ശക്തമായി ഇവിടെ ചോദിക്കുന്നത്. മോദി അതിന് മറുപടി കൊടുക്കുന്നുമില്ല. ഇതിന് എതിരെ ഇവർ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്തെന്ന് വെച്ചാൽ, ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ സംശയങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരണം ചോദിക്കുന്ന പ്രതിപക്ഷത്തെ മുഴുവൻ പാകിസ്ഥാൻ അനുകൂലികൾ, അവർ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളിൽ ഉള്ള സംശയങ്ങളോ ചോദ്യങ്ങളോ ചോദിക്കുന്നവർ മുഴുവൻ പാകിസ്ഥാൻ അനുകൂലികളാക്കി മാറ്റുക, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നവരാക്കി മാറ്റുക എന്ന സ്ട്രാറ്റജിയാണ് ഇന്നലെ parliament ഇൽ നരേന്ദ്രമോദിയും അമിത്ഷയും അടക്കമുള്ള മന്ത്രിമാർ ചെയ്ത് കൂട്ടിയത്. ഇതിനെപ്പറ്റി ശരത്ത് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനെ വൈകാരികമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം, അതായത് പ്രതിപക്ഷത്തിന്റെ അടക്കം ചോദ്യം വരുന്നുണ്ട്. അതിന്റെ ലക്ഷ്യം എന്താണെന്ന് പലർക്കും അറിയാമായിരിക്കും. മാത്രമല്ല പ്രതിപക്ഷത്തു നിന്നുള്ള ആളുകൾ പോലും പലരും ഈ ഒരു ഓപ്പറേഷൻ, ഈ കേന്ദ്രത്തിന്റെ നീക്കത്തിനെ എല്ലാം തന്നെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്തവരുമാണ് നമുക്കറിയാം. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കിടയിൽ സ്വീകാര്യനായ ശശി തരൂർ അടക്കമുള്ള അവരുടെ ഒരു നിലപാട് കഴിഞ്ഞ ദിവസം അമിത്ഷാ ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കുമ്പോൾ, അതുപോലെ തന്നെ ഈ ഒരു ഈ ഭീകരരെ വധിച്ച കാര്യമെല്ലാം പറയുമ്പോൾ അദ്ദേഹം കൈതട്ടി അതിനെ അംഗീകരിക്കുന്നതെല്ലാം കാണാമായിരുന്നു.
നമ്മൾ ഇവിടെ പറ്റിയതെന്ന് പറഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക, കേന്ദ്രത്തിന്റെ വലിയ നീക്കങ്ങളെല്ലാം നടത്തിയത് അവരുടെ ഓരോ മൂവ്മെന്റ്. കാരണം നമ്മളൊരു യുദ്ധമാണ്, യുദ്ധം അതായത് യുദ്ധ സമാനമായ സാഹചര്യം വന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അതായത് എന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറയുന്നത് ചിലപ്പോൾ ശരിയായെന്ന് ഇരിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രം നടത്തിയ നീക്കങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും പറയണമെന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ നിലവിലെ സാഹചര്യം നോക്കുക, നമുക്ക് കാഷ്വാലിറ്റികളൊന്നും അധികം ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഒരു യുദ്ധം, നമുക്കറിയാം യുദ്ധം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വൈകാരികമായിട്ട് ചിന്തിക്കും, ഒരു യുദ്ധം ഉണ്ടാകണം, പാകിസ്ഥാനെ അടിച്ചു തീർക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കും. പക്ഷെ നമ്മളത് കുറച്ചുകൂടെ എന്താ പറയാനാണ്, ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ എത്രത്തോളം കഷ്ടം നേറിയ കഷ്ടതയേറിയ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതിൽ തന്നെ നമ്മുടെ രാജ്യം തന്നെ തക യുദ്ധമുണ്ടായ നമ്മൾ ചിലപ്പോൾ നമുക്കെല്ലാം പറ്റണമെന്നില്ല, നമ്മൾ അവരെക്കാൾ ശക്തമായി. പക്ഷെ നമ്മുടെ രാജ്യത്തെ വലിയ രീതിയിൽ അത് ബാധിക്കും, സാമ്പത്തിക ഘടനയെ ബാധിക്കും, ജനങ്ങളെ സാരമായി ബാധിക്കും. അതെല്ലാം കൊണ്ട് തന്നെ കേന്ദ്രം ഒരു കൃത്യമായൊരു രീതി കൊണ്ടുവന്നിരുന്നു. മാത്രമല്ല സൈന്യത്തിന് പൂർണ്ണമായും സ്വാതന്ത്ര്യം വിട്ടുകൊടുത്തുള്ള രീതിയായിരുന്നു കേന്ദ്രം സ്വീകരിച്ചത്. മാത്രമല്ല നമുക്കറിയാം ഇവിടെ നടന്നിട്ടുള്ള തിരിച്ചടിയെല്ലാം തന്നെ ക്ഷമയോടെ പക്വമായിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ എടുത്തു പിടിച്ച് എടുത്തു ചാടിയുള്ള രീതി, അതായത് പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ബി ജെ പിയുടെ നിലപാട്, അതായത് വൈകാരികമായിട്ട് തിരിച്ചടിക്കും, അല്ലെങ്കിൽ പാകിസ്ഥാൻ ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു. പക്ഷേ ഇവിടെ പക്വമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ട്രംപിന്റെ ഇടപെടലിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യം, നേരത്തെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ട്രംപ് നേരത്തെ അടക്കം നമ്മൾ ഈ രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള കാലഘട്ടം നോക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ പാകിസ്ഥാനിൽ നിന്നൊരു ചെറിയ പ്രകോപനം ഉണ്ടായാൽ പോലും ഇവിടുത്തെ നേതാക്കളും പ്രധാനമന്ത്രിമാരും എല്ലാം തന്നെ അമേരിക്കയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടിൽ മാത്രം, അതായത് നമുക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് ചൊറിയാമെന്നുള്ള രീതിയിലേക്കുള്ള രാജ്യം അന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും പറഞ്ഞതാണ്, പ്രധാനമന്ത്രി അടക്കം നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ അവിടെ നിന്ന് ഇപ്പോൾ ഒരു രീതി സ്വന്തം കാര്യത്തിൽ സ്വന്തം രീതിയിൽ നിർണ്ണയിക്കാൻ പറ്റുന്ന രീതിയിൽ പോകാൻ പറ്റുന്നു. മാത്രമല്ല ഇതിന് കാരണക്കാരവരെല്ലാം പോരായ്മകളുണ്ട്, ശരി തന്നെയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതേ ഭീകരർ തന്നെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു വിശദീകരണം പറയുന്നത് ജമ്മു ചിലപ്പോൾ കശ്മീർ പോലുള്ള ഒരു ടൂറിസം മേഖല, അതായത് അവിടെ യഥാർത്ഥത്തിൽ ടൂറിസം വളർന്നത് തന്നെ അവിടുത്തെ സുരക്ഷ പകുതിയിലേറെ കുറഞ്ഞതിന് ശേഷമാണ്. അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ സാരമായിട്ട് നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ കോവിഡ് കാലം നമ്മൾ കടന്നുപോയത് എങ്ങനെയായിരുന്നു? കോവിഡ് കാലത്ത് തന്നെ ഇത്രയും പ്രോട്ടോകോൾ നമുക്ക് അറിയാം, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പോലീസുകളെല്ലാം തന്നെ റോഡുകളിൽ നിന്ന്, എന്നിട്ട് പോലും നമ്മൾ അതിനെ എത്രയും തെറി വിളിച്ചവരാണ്. നമുക്ക് സ്വൈര്യമായിട്ട് റോഡിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, പബ്ലിക്കിൽ ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനെതിരെ തിരിഞ്ഞ വലിയൊരു വിഭാഗം ആൾക്കാരാണ്. അപ്പോൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട, അതായത് ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ വേണ്ടി ഇവരിങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കറിയാം കശ്മീരികളിൽ എത്തുമ്പോൾ തന്നെ തോക്കുധാരികളായ പോലീസുകാരായിരുന്നു നമ്മൾ ആദ്യം വരവേറ്റിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് മാറി അവിടെ കുറച്ചുകൂടി എന്താ പറയുക സ്വാതന്ത്ര്യം വന്ന രീതിയിൽ അവിടെ എല്ലാവർക്കും ഒരു അങ്ങനെ ആ ഒരു രീതിയിലേക്ക് വന്നപ്പോഴേക്കും ആണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. അവിടെ പരമാവധി ഇങ്ങനെ കുറയണമെന്ന് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പോലീസുകാർ മാറിയാൽ മാത്രമേ, അല്ലെങ്കിൽ അവിടുത്തെ സുരക്ഷാ സേന മാറി മാറിയാൽ മാത്രമേ അവിടെ ടൂറിസം വരികയുള്ളൂ, അവിടെ പേടി കൂടാതെ ആളുകൾ വരികയുള്ളൂ. ആ രീതിയിലേക്ക് മാറിയത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായത്. അതുകൊണ്ട് തന്നെ അത് നേരത്തെ തിരിച്ചറിഞ്ഞില്ല. അതുപോലെ തന്നെ അവിടെ സുരക്ഷ ഒരുക്കിയില്ല എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ഞാൻ അത്രയും ഇതുകൊണ്ടില്ല. അത് തെറ്റ് സംഭവ പോരായ്മ തന്നെയാണ്, ശരി തന്നെയാണ്. പക്ഷെ അതിന് കൃത്യമായ വിശദീകരണം ഇങ്ങനെ ഒരു സംഭവം കൂടെ നിൽക്കുന്നുണ്ട്. അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയായിരുന്നു. ടൂറിസം മേഖല അത്രയും വളർന്നു, ഒരുപാട് പേർക്ക് അത് പ്രയോജനമുണ്ടായി. അങ്ങനെ ഒരു കാര്യത്തിൽ ശാന്തമായി വരുന്ന സമയത്താണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ. പക്ഷേ അതിനുശേഷമുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനുശേഷം നടത്തിയ ഓരോ നീക്കങ്ങളും നമ്മൾ ശ്രദ്ധ ശ്രദ്ധാപൂർവ്വം നോക്കേണ്ടതുണ്ട്. അതായത് ഭീകരരെ ഭീകരരെ മാത്രമല്ല, അമിത്ഷാ പറയുന്നത് ഭീകരരെ അയച്ചവരെയും വധിച്ചു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്തൽ, പോരായ്മകളുണ്ട്, നമ്മൾ പോരായ്മകളെ പോരായ്മകളായിട്ട് പറയുക, അതുപോലെ തന്നെ നേട്ടങ്ങളെ നേട്ടങ്ങളായിട്ട് കാണുക. ഇവിടെ ആരും ശരികൾ കേന്ദ്രം ചെയ്തത് പൂർണ്ണമായിട്ടും ശരിയെന്നും പറയുന്നില്ല ഞാനിവിടെ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ കാണുക. മാത്രമല്ല വേറൊരു കാര്യം ആഷിഖ് ബ്രോ യോജിക്കുന്നുണ്ട്. അതായത് ഇപ്പം അമിത്ഷാ കഴിഞ്ഞ അല്ലെങ്കിൽ മോദി എല്ലാം തന്നെ വൈകാരികമായിട്ട് പ്രതികരിച്ചു, പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങളെല്ലാം ആ രീതിയിൽ നേരിട്ടു. അതിൽ കുറച്ചുകൂടെ പക്വത കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. രാജ്യത്തിന്റെ സുരക്ഷയെ പറ്റി അല്ലെങ്കിൽ രാജ്യത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ അതുണ്ടായതെന്നാണ് തോന്നുന്നത്.
പക്ഷേ ശരത്ത് നോക്കൂ, ഇവിടെ അത്തരം ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരുടെ ഭാഗത്തു നിന്നാണ്? ഇപ്പോൾ I B ഉണ്ട്, റോ ഉണ്ട്, അങ്ങനെ പല ഏജൻസികളും നമ്മുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കുന്ന ഒരു ഒരു നടപടി ഇവിടെ നമ്മൾ കണ്ടേയില്ല. അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന കാര്യത്തെപ്പറ്റി ചോദിക്കുമ്പോഴെല്ലാം പറയുന്നത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മഹത്വം പറയുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ അഭിമാനിക്കുന്ന ഇന്ത്യക്കാരാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങൾ വളരെ എന്താ പറയുക സുരക്ഷിതമെന്ന് കരുതി പോയിരുന്ന ഒരു ടൂറിസ്റ്റ് ഏരിയയിലേക്കാണ് ഇവർ കടന്നു കയറിയത്. എന്നിട്ട് നമ്മുടെ സഹോദരന്മാരെ കൊല്ലുന്നു. ഇപ്പോൾ നോക്കൂ, ഇന്നലെ ഇതിനെപ്പറ്റി പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി സംസാരിക്കുമ്പോൾ ഇരുപത്തിനാല് ഹിന്ദുസ്ഥാനികൾ എന്ന് പറയുമ്പോൾ ഭരണപക്ഷ പാർട്ടിയിലെ ചില എം പിമാർ പറയുന്നു ഹിന്ദുക്കൾ എന്ന് പറയുന്നു. കൃത്യമായി പ്രിയങ്ക ഗാന്ധി പറയുന്നു ഭാരതീയർ. ഭാരതീയർ എന്ന് പറയുമ്പോൾ അവർക്ക് എന്തുകൊണ്ട് ഭാരതീയർ എന്ന് അംഗീകരിക്കാൻ പറ്റുന്നില്ല? ഇവിടെ നോക്കൂ, പാകിസ്ഥാൻ എന്താണ് ശ്രമിച്ചത്? ഇന്ത്യയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കുക, ഹിന്ദു മുസ്ലിം സ്പ്ലിറ്റ് ഉണ്ടാക്കി ഇന്ത്യക്കാരെ വിഭജിപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെയാണ് പാകിസ്ഥാൻ അവിടെ ശ്രമിച്ചത്. അതിന് ഈ കോൺഗ്രസ് എം പിമാർ parliament ഇൽ പ്രസംഗിക്കുമ്പോൾ അവർ ഭാരതീയരാണെന്ന് പറയുമ്പോൾ ഹിന്ദുക്കളാണെന്ന് പറയുന്ന ഒരു ഭരണപക്ഷത്തെയാണ് ഇവിടെ ഉള്ളത് എങ്കിൽ ഈ
സ്വാഭാവികമായിട്ടും അത് അങ്ങനെ ടാർഗറ്റ് ചെയ്തത് കൊണ്ടല്ലേ അങ്ങനെ അത് പ്രസന്റ് ചെയ്യുന്നത്. അങ്ങനെ അത് അഭിസംബോധന അതുകൊണ്ട് തന്നെ ആയിരിക്കില്ല. അതായത് പാകിസ്ഥാൻ നടത്തിയത് കൃത്യമായിട്ടൊരു ടാർഗറ്റ് ഉണ്ടായിരുന്നു, ഇത്തരത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രതിപക്ഷ ഇപ്പൊ നമുക്കറിയാം ഭരണപക്ഷത്തിന്റെ പൊളിറ്റിക്സ് നമുക്കറിയാം ഏത് രീതിയിലാണ് എങ്ങനെയാണെന്ന് പറയാം. അപ്പൊ ഇതൊരു പൊളിറ്റിക്കൽ വാർ കൂടിയാണ് ഇതിനകത്ത് നടക്കുന്നത്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ഇലക്ഷൻ അടക്കം ഉള്ള കാര്യങ്ങൾ കൂടി മുൻകൂട്ടിയാണ് രണ്ട് പക്ഷവും പ്രതികരിക്കുന്നത്. നമുക്കറിയാം ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ആദ്യം തന്നെ ഈ ഒരു വിവാദങ്ങൾ ഉയർന്നപ്പോൾ തന്നെ പ്രതിപക്ഷം പ്രതിക്കൂട്ടിലാവുന്ന അവസ്ഥ വന്നു. അതെന്തുകൊണ്ടാണ് ജനങ്ങൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അപ്പോൾ ആഗ്രഹിക്കുന്നത് ഒപ്പം അല്ലെങ്കിൽ കേന്ദ്ര ഇപ്പൊ ഇവിടെ ഭരണപക്ഷത്താരായാലും അവർ നടത്തുന്ന നീക്കങ്ങൾ കൂടെ വേണ്ടിയാണ് അവർ അവരോടൊപ്പമാണ് നിൽക്കാൻ നോക്കിയത്. അതുകൊണ്ടാണ് വൈകാരികമായി ചിന്തിക്കുന്ന ജനങ്ങളോടൊപ്പം തന്നെ ഇപ്പോൾ കേന്ദ്രവും നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. അവിടെ അത് മാത്രമല്ല, നേരത്തെ പറയുന്നത് തന്നെ പാകിസ്ഥാന്റെ ടാർഗറ്റ് അതായതുകൊണ്ടാണ്, അതിപ്പം അതാ യാഥാർത്ഥ്യമായതുകൊണ്ടും ബി ജെ പിയുടെ പൊളിറ്റിക്സ് അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് അതവിടെ അഭിസംബോധന ചെയ്തത്. ഇപ്പോൾ എന്തുകൊണ്ട് പ്രതിപക്ഷം ഇതിലെ പോരായ്മകൾ മാത്രം ചൂണ്ടിക്കാട്ടി പറയുമ്പോൾ അതുപോലെ തന്നെ അവരുടെ നേട്ടങ്ങളും ഭരണപക്ഷം പറയും. അവിടെ അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ നമ്മൾ സത്യം പറഞ്ഞ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ അതിനകത്ത് പൊളിറ്റിക്കലി വരുമ്പോൾ ഒരു വിഷയം മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഇപ്പൊ നമുക്കറിയാം, ഭാവി കൂടി നോക്കും, അതായത് അവരുടെ രാഷ്ട്രീയ ഭാവി കൂടി നോക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ചകളിൽ വരുന്നത്. ഇപ്പൊ രണ്ടുപേർക്കും രണ്ട് അജണ്ടകളുണ്ട്. അതായത് ഭരണം പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് പ്രതിപക്ഷം നിൽക്കുന്നതെങ്കിൽ തങ്ങളുടെ ഭാഗത്ത് വീഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ലാത്ത രീതിയാണ് കേന്ദ്രം പറയാൻ ശ്രമിക്കുന്നത്. ആ രീതിയിലാണ് അത് മുന്നോട്ട് പോകുന്നത്.